കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Peniel Ministries സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വചനം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ തിരുവെഴുത്തുകളെ കുറിച്ചുള്ള മർമ്മം കർത്താവെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് പ്രകാരം ജീവിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തു വിശ്വാസികൾക്ക് ക്രിസ്തുവിൽ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യമാണ് അനുഭവിക്കേണ്ടത്. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം. കർത്താവ് എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത്? നാം പാപത്തിൻ്റെ നുകത്തിന് കീഴിലായിരുന്നു, സാത്താന്യ ആധിപത്യത്തിന് കീഴിലായിരുന്നു, ഈ ലോകത്തിൻ്റെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. അങ്ങനെ പലരും നമ്മുടെ മേൽ നുകം വച്ചിരുന്നു. നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ, നമ്മുടെ മനസ്സിൻ്റെ മേൽ, നമ്മുടെ ശരീരത്തിൻ്റെ മേൽ, നമ്മുടെ പ്രാണൻ്റെ മേൽ, നമ്മുടെ ആയുസിൻ്റെ മേൽ ഒക്കെ ശത്രു നുകം വച്ചിരുന്നു. ശത്രു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പ്രതിയോഗിയും മനുഷ്യരുടെ പ്രതിയോഗിയുമായ പിശാച്. അവനും നുകം വെച്ചിരുന്നു, മനുഷ്യരും നുകം വെച്ചിരുന്നു, നമ്മുടെ പാരമ്പര്യം നുകം വെച്ചിരുന്നു, മതങ്ങൾ, നമ്മുടെ മതം, ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ, ഇവയെല്ലാം നമ്മുടെ മേൽ നുകം വെച്ചിരിക്കുകയായിരുന്നു. ആ നുകത്തിന് കീഴിൽ നിന്ന് ആ നുകക്കൈയെ ഒടിച്ചു കളഞ്ഞിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം യേശു കർത്താവ് വരുത്തി തന്നത്. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നത് പോലെ, നമ്മുടെ സകല പാപവും ശാപവും രോഗവും ഭാരവും തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് സാക്ഷാൽ സത്യദൈവമായ ക്രിസ്തു യേശു മനുഷ്യപുത്രനായ അവതാരമെടുത്ത ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു അത് കർത്താവ് തന്നെ വഹിച്ചുകൊണ്ട് നമുക്ക് നമ്മ നമ്മളെ സ്വതന്ത്രമാക്കി. ഇനി നാം വഹിക്കണ്ട, ഇനി നാം അത് ചുമക്കണ്ട. അതുകൊണ്ടാണ് കർത്താവ് അത് ഏറ്റെടുത്തത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ പ്രാവർത്തികമാവുന്നുള്ളൂ. ക്രിസ്തു യേശുവിൽ വിശ്വസിക്കാത്തവർക്ക് അത് പ്രാവർത്തികമാവുന്നില്ല. അതാണ് മറ്റു ജനത്തിനില്ലാത്ത സ്വാതന്ത്ര്യം, മറ്റു ജാതികൾക്കില്ലാത്ത സ്വാതന്ത്ര്യം നമുക്ക് ക്രിസ്തുവിലുണ്ട്. ക്രിസ്തു ദൈവമാണല്ലോ. അതിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനമാണ് ജഡമായി ഭൂമിയിൽ അവതരിച്ചത്.
ആ ആ സ്വാതന്ത്ര്യത്തെ നാം സ്നേഹത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. ലേവ്യ പുസ്തകം അതിൻ്റെ ഇരുപത്തിയാറിൻ്റെ പതിമൂന്നിൽ, നിങ്ങൾ മിസ്രയീമ്യർക്ക് അടിമകളാകാതിരിപ്പാൻ അവരുടെ ദേശത്തുനിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു. ഞാൻ നിങ്ങളെ നിങ്ങളുടെ നുകക്കൈകളെ ഒടിച്ചു നിങ്ങളെ നിവർന്നു നടക്കുമാറാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ മിസ്രയീമ്യരുടെ അടിമത്വത്തിന് കീഴിലായിരുന്നു, അവരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ഈ ജനത്തെ വിടുവിച്ചു കൊണ്ടുവന്ന കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ നുകക്കൈകളെ ഒടിച്ചു ഞാൻ നിങ്ങളെ നിവർന്നു നിൽക്കുമാറാക്കിയിരിക്കുന്നു. ക്രൂശിൽ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തതും അത് തന്നെയാണ്. നാം നിവർന്നു നിൽക്കണം. ദൈവാത്മാവിനാൽ, ദൈവവചനപ്രകാരം ആത്മാവിൽ നിവർന്നു നിൽക്കേണ്ട ദൈവത്തിൻ്റെ ജനം എന്തിനാണ് ഭാരം വഹിക്കുന്നത്? എന്തിനാണ് നമ്മുടെ നമ്മുടെ പ്രയാസം? നമുക്ക് പ്രയാസമുണ്ട്, ദുഃഖമുണ്ട്, കഷ്ടമുണ്ട്, വേദനകളുണ്ട്. ഇതെല്ലാം എന്തിനാണ് നമുക്കതൊരു ഭാരമായിട്ട് തോന്നി, നമ്മുടെ ഹൃദയത്തിന് മനസ്സിനും ഭാരമായിട്ട് തോന്നി ഇതിനെ വഹിച്ചുകൊണ്ട് നാം നടക്കേണ്ട കാര്യമില്ല. ക്രൂശിൽ കർത്താവ് അത് ഏറ്റെടുത്തു. ക്രിസ്തു നിമിത്തം വരുന്ന നിന്ദകളും ക്രിസ്തു നിമിത്തം സുവിശേഷ നിമിത്തം വരുന്ന കഷ്ടങ്ങളും ദുരിതങ്ങളും നാം അനുഭവിച്ചാൽ അതിൻ്റെ പ്രതിഫലം സ്വർഗത്തിലുണ്ട്. അതിനു പകരം ഇവിടെ പിറുപിറുപ്പോടുകൂടി, വിദ്വേഷത്തോടുകൂടി, പകയും പിണക്കവും വൈരാഗ്യവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞു അങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു, പരസ്പരം പ്രശ്നം സൃഷ്ടിച്ചു, അധികാരമോഹത്തിന് വേണ്ടി സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അത് നമ്മ നമ്മൾ നമ്മുടെ കർത്താവിനെ തന്നെ, കർത്താവിൻ്റെ നാമത്തെ തുച്ഛീകരിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ മുമ്പിൽ കർത്താവിനെ, കർത്താവിൻ്റെ നാമത്തെ വാസ്തവത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ നാമത്തെ തുച്ഛീകരിക്കുക ചെയ്യുന്നത്, വിശ്വാസികൾ തമ്മിൽ തമ്മിൽ തുച്ഛീകരിക്കുക ചെയ്യുന്നത്. നമ്മൾ ദൈവമക്കളുടെ ഇടയിലുള്ള കുറ്റം കണ്ടെത്തി ആ കുറ്റത്തെ പരസ്യ പരസ്യമായി വെളിപ്പെടുത്തി അതിൽ തന്നെ സന്തോഷിക്കുന്ന നമ്മളിൽ തന്നെ ജനമുണ്ട്. ആർക്കും ഒരു കുറ്റബോധമില്ല. വിശ്വാസികളുടെ എന്തെങ്കിലും കുറ്റം കണ്ടാൽ, ശുശ്രൂഷയുടെ കുറ്റം കണ്ടാൽ അതിനെ വെളിപ്പെടുത്തി അതിനെ പരസ്യമാക്കി അതിൽ സന്തോഷിക്കുന്ന ക്രിസ്തു ഭക്തരെന്ന് അഭിമാനിക്കുന്ന ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്ന എത്രയോ പേർ. നാം അനുഭവിച്ചു കൊണ്ടിരുന്ന നുകത്തിൻ കീഴിൽ നമ്മെ വിടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തെ ഭയപ്പെടുന്നുവെങ്കിൽ പിന്നെ നാം എന്തിനാണ് നാം തന്നെ നമുക്കായി നുകങ്ങൾ ഉണ്ടാക്കി ആ നുകത്തിൻ്റെ കീഴിൽ തലവെച്ച് കൊടുത്ത് അടിമകളായിത്തീരുന്നത്? പത്രോസ് രണ്ടിൻ്റെ പതിനാറിൽ പറയുന്നു, സ്വതന്ത്രരായും സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെയും ദൈവത്തിൻ്റെ ദാസന്മാരായും നടപ്പീൻ, എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. അപ്പം സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ.
എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനായി രക്ഷകനായി സ്വീകരിച്ച് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ജനം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തരുത്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തരുത്. എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ. ഈ സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ കുറയ്ക്കുന്നു. ഈ ഏതെങ്കിലും ദൈവമക്കളിൽ കുറവുണ്ടെങ്കിൽ ആ കുറവ് അവരോട് പറയാം, അല്ലെങ്കിൽ സഭയോട് പറയാം. ഈ ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി പരസ്പരം കുറ്റപ്പെടുത്തി തമ്മിലടിച്ച് അത് ലോകത്തിൽ തങ്ങളെ തന്നെ വെളിപ്പെടുത്തുന്ന ഈ ഈ സ്വഭാവ പ്രകൃതം ഇതൊരു വൈകല്യമാണ്. ഇത് ദൈവമക്കൾ അവസാനിപ്പിക്കണം. അതവിടെ പറയുന്നത്, ദൈവത്തെ ഭയപ്പെടുവീൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. ഭരണകൂടത്തെ ബഹുമാനിക്കണം, നമ്മുടെ ഭരണാധികാരികളെ ബഹുമാനിക്കണം, ക്രിസ്തുവിൽ ബഹുമാനിക്കണം. കർത്താവിനെ അനുസരിച്ചുകൊണ്ട് രാജ്യത്തിലെ നിയമങ്ങൾക്കും നാം കീഴ്പ്പെട്ടിരിക്കേണ്ടവരാണ്. അപ്പോൾ നമുക്കിടയിൽ പ്രശ്നങ്ങൾ നാം തന്നെ സൃഷ്ടിക്കുമ്പോൾ നാം നമ്മുടെ കർത്താവിനെ പിന്നെയും പിന്നെയും ക്രൂശിക്കുന്നു. ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ നിന്ന്, പഴയ പാരമ്പര്യത്തിൻ്റെ കീഴിൽ നിന്ന്, പഴയ ആചാരാനുഷ്ഠാനങ്ങളുടെ കീഴിൽ നിന്ന് ഒക്കെ വിടുവിക്കപ്പെട്ട നമ്മൾ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ആ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ വേണ്ടി കർത്താവിങ്കൽ നിന്ന് താഴ്മയുടെയും സൗമ്യതയുടെയും നുകമേറ്റുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരണമെങ്കിൽ മറ്റുള്ളവരല്ല നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്. നമ്മുടെ കാര്യം ദൈവാത്മാവാണ് തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിന് കീഴിൽ ഉറച്ചു നിന്നുകൊണ്ട് ഉറച്ച ക്രിസ്തു വിശ്വാസികളായി മുന്നേറുവാൻ ഓരോ വിശ്വാസിക്കും കഴിഞ്ഞിരുന്നെങ്കിൽ സഭ എത്ര അധികമായി, സഭ ഒന്നടങ്കം കർത്താവിൽ സന്തോഷിക്കാൻ കഴിഞ്ഞേനെ. ആ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം ക്രൂശിക്കപ്പെട്ട കർത്താവിലൂടെ ആമേൻ നമ്മുടെ സകല പാപത്തെയും ശാപത്തെയും രോഗത്തെയും ഭാരത്തെ അതിൻ്റെ നുകങ്ങളെയൊക്കെ ഒടിച്ചു കളഞ്ഞ് നമ്മെ വിടുവിച്ച കർത്താവിനോടുള്ള സ്നേഹം അത് വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും അത് തെളിയിച്ചുകൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ കർത്താവിനെ സേവിക്കുവാൻ നമ്മെ ഏവരെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വാതന്ത്ര്യത്തിനായിട്ട് കർത്താവ് അങ്ങ് ഞങ്ങളെ സ്വതന്ത്രമാക്കി. ഇനി ആരും യേശുവെ ഞങ്ങളുടെ മേൽ അടിമ നുകം വയ്ക്കുവാൻ ഞങ്ങൾ ഇട കൊടുക്കാതെ വേണം. ശത്രുവിന് അതിനുള്ള അവസരം കൊടുക്കാതെ വേണം ഞങ്ങൾ ഞങ്ങളെ തന്നെ സൂക്ഷിപ്പാൻ സ്വർഗസ്ഥ പിതാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.